ഹലോ നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Turbo എന്ന വമ്പൻ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടുകൂടി ഈ വരുന്ന മെയ് മാസം ഇനി അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് വൈശാഖിൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനെത്തുന്ന Turbo എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് രാത്രി ഒമ്പത് മണിക്കായിരിക്കും നമുക്ക് യൂട്യൂബിലൂടെ ലഭ്യമാകുക. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ഒരു കിടിലൻ ട്രെയിലറിനായി. എത്ര പേരാണ് ചിത്രത്തിൻ്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. Bye bye.